അരുൺ ദേവ് പാകിസ്ഥാനിലേക്ക് വിളിക്കുന്നുണ്ട് ഇവരെ, എന്നിട്ട് ഇവന്മാര് പോകാൻ തയ്യാറാകുന്നില്ല. എന്താണെന്ന് അറിയുന്നില്ല. പാകിസ്ഥാനിൽ പോകാൻ പറ്റത്തില്ലല്ലോ. പാകിസ്ഥാനിൽ പോയാൽ ഇവന്മാര് പട്ടിണി കിടന്ന് ചാകേണ്ടി വരും. മനസ്സിലായോ? അഫ്ഗാനിസ്ഥാനിലും പോകാൻ പറ്റത്തില്ല ഇവന്മാർക്ക്. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും പോയാൽ, അഫ്ഗാനിസ്ഥാനിൽ പോയാൽ താലി താലിബാനും തീവ്രവാദികളെല്ലാം കൂടി ചേർന്ന് ഇവന്മാരെ കുരിശ് നിർത്തി പിന്നെ വെളിച്ചെണ്ണയും ടൺ കണ ടൺ കണക്ക് ഇസ്രായേൽ എന്തുവാ ഇന്ത്യയിൽ നിന്ന് അവിടെ ഇറക്കി കൊടുക്കേണ്ടി വരും. ഏ ലൈവ് കട്ടാകുന്നോ? Shaji George, one civil code Modi അമ്മാവൻ കൊണ്ടുവരും. മോദി എന്നു മുതലാ ഷാജി ജോർജെ അമ്മാവനായ? ഏ മോദി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ. മനസ്സിലായോ? അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ, അല്ല അദ്ദേഹം ഷാജി ജോർജിന്റെ അമ്മാവനല്ല. ഏ ഇത്ര സ്വതന്ത്രമായിട്ട് അവന്മാർക്ക് ഇന്ത്യയിൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള അവന്മാർക്ക് നല്ല വൃത്തിയാണ് അറിയാം. അതുകൊണ്ട് തന്നെയാ അവന്മാരങ്ങനെ ഉം അതുകൊണ്ടേ വീട്ടിൽ പോകാത്ത. ഇന്ത്യക്കകത്താവുമ്പോഴത്തേക്കും അവന്മാർക്ക് അവന്മാരുടെ മതം ഉണ്ടാക്കാനും പറ്റും, അവന്മാരുടെ മതത്തിന്റെ പേരിൽ കള്ളക്കടത്ത് കൊണ്ടുവരാൻ പറ്റും, പ്രത്യേകിച്ചും കേരളത്തിനകത്ത്. കാരണം സുഡാപ്പി പ്രീണനം കൊണ്ട് പ്രീണനം കൊണ്ട് പ്രീണനം കൊണ്ട് അങ്ങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവല്ലേ. ഇന്നലെ രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? ഹിന്ദുവ ഏ ഹിന്ദു ശക്തികളോടാണ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം എന്ന്. കാര്യം എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? രാഹുൽ ഗാന്ധിക്കും സ്റ്റാലിന്റെ മകൻ എന്തുവാ അവന്റെ പേരെന്തുവാ? സ്റ്റാലിന്റെ മോന്റെ പേര് ഉദയനിധി സ്റ്റാലിൻ. ഇവർക്കെല്ലാവർക്കും ഹിന്ദുക്കളോടാണ് ഇപ്പൊ പോരാട്ടം. ഖാലിദ് മഷാലിനും ഹിന്ദുക്കളോടാണ് പോരാട്ടം കഴിക്കാൻ പറഞ്ഞു കൊടുത്തത്. ബുൾഡോസർ കൊണ്ട് ഹിന്ദുത്വത്തിനെ ഇടിച്ചു തകർക്കണമെന്ന് ഇന്ത്യക്കകത്ത്. അതിന്റെ വേറൊരു വെർഷനാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത്, എൻ്റെ ഹിന്ദു ശക്തിയോടാണ് എൻ്റെ പോരാട്ടമെന്ന് രാഹുൽ ഗാന്ധി പറയുക. ഏ പിന്നെ ഉദയനിധി സ്റ്റാലിൻ പറയുകയാണ് ഹിന്ദുത്വ എന്തുവാ സനാതനധർമ്മത്തെ തോട്ടിൽ വലിച്ചെറിയണമെന്ന് പറഞ്ഞിട്ട്. സനാതനധർമ്മം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഇന്ത്യക്കകത്ത് ഈ ഇസ്ലാമിക തീവ്രവാദികൾക്കും വളരാൻ പറ്റിയത്, പെന്തക്കോസുകാർക്കും മതപരിവർത്തനം നടത്തി മുന്നേറാൻ പറ്റിയത്. ഹിന്ദുക്കൾക്ക് സനാതനധർമ്മം ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതിനെ വാരി തോട്ടിലെറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജിഹാദികൾ കണ്ടം വഴി ഓടേണ്ടി വരുമല്ലോ. അപ്പൊ എന്ത് ചെയ്യും? ഉം എപ്പൊ എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ശ്രീജിൽ കെ മാണി, മദ്രസയിൽ പോകാതിരുന്നാൽ ഇനിയുള്ള മുസ്ലിം സമുദായത്തിലെ യുവതലമുറയെങ്കിലും രക്ഷപ്പെടും. അയ്യോ, ഇനി മദ്രസകളുടെ എണ്ണം കൂടത്തേ ഉള്ളൂ. കാരണം ഇവന്മാർ ഇനി രാജ്യം പിടിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള, ഇപ്പം നമ്മൾ വെള്ള പൂശി ഇങ്ങനെ എന്ത് ചെയ്യും, നല്ലവനെ പോലെ ഇങ്ങനെ നടക്കും. നല്ലവനെ പോലെ നടന്ന് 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 എല്ലാവരുടെ മുമ്പിൽ നല്ലവനാ നല്ലവനാന്ന് പറഞ്ഞ് ഒരു ദിവസം അറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു ഇവൻ വെറും തെമ്മാടിയാണെന്നുള്ളത് അറിഞ്ഞു. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ തന്നെ ചിന്തിക്കും, ആ നാട്ടുകാർ ഞാൻ ഇനി എന്തിനാ ഞാൻ തലയിൽ തുണിയിട്ട് വെള്ള പൂശി നടക്കേണ്ടത്, ഇനി തെമ്മാടിയായിട്ട് ഞാൻ ജീവിച്ചേക്കാം എന്ന് പറഞ്ഞതുപോലെയാണ് ഇവന്മാർ ഒളിച്ചും പാത്തും ഒളിച്ചും പാത്തും ഇത്രയും കാലം ഇന്ത്യയെ പിടിച്ചടക്കാനും ലോകത്തെ പിടിച്ചടക്കാനൊക്കെ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ഈ ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, ഇവന്മാരുടെ ഉടായ്പ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുവാ. എന്നാ പിന്നെ രണ്ടും കൽപ്പിച്ച് ഇത് ചെയ്യാ ചെയ്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട്. അരുൺ ദേവ്, എന്താണ് ഇവർക്കൊക്കെ ഹിന്ദുക്കളോട് ദേഷ്യം? ഇത് ഹിന്ദുക്കളോടുള്ള ദേഷ്യമല്ല, ഇതെന്ന് പറയുന്നത് എന്തുവാ രാഷ്ട്രീയം, പൊളിറ്റിക്കൽ. ഇവന്മാർ എന്തുവാ രാജ്യസ്നേഹികളല്ല. പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കുടുംബത്തോടുള്ള സ്നേഹം വരുമ്പോഴാണ് രാജ്യസ്നേഹം മറന്നു പോകുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ആരോണ ആർക്കാ ആരുടെ കൂടെ നിന്നാലാണോ നമുക്ക് ആ പൊളിറ്റിക്കലിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് നോക്കിയിട്ട് അതിന് സപ്പോർട്ട് നിൽക്കുന്ന ഒരു തന്ത്രം മാത്രമാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രാജ്യസ്നേഹിയാണ്. അദ്ദേഹത്തിന് കുടുംബമല്ല വിഷയം, അദ്ദേഹത്തിന് രാജ്യം എന്ന് പറയുന്നൊരു വിഷയമാണ്. രാജ്യത്തെ അദ്ദേഹം, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് രാജ്യമാണ് വിഷയം. എനിക്ക് പെന്തക്കോസുകാരെന്ന് പറയുന്ന ക്രിസ്ത്യാനികളെന്ന് പറയുന്നൊരു സമൂഹത്തോടല്ല എൻ്റെ കൂറ്, എനിക്കെൻ്റെ രാജ്യത്തോടാണ് കൂറ്. കാരണം എൻ്റെ രാജ്യത്തിൽ എല്ലാവരും മനുഷ്യരാണ്. നല്ലവരായ മനുഷ്യരുണ്ടായിരുന്നത് കൊണ്ടാണ് എൻ്റെ രാജ്യത്തിൽ എനിക്ക് എനിക്കും ജനിക്കാൻ പറ്റിയത്, എനിക്കും ഒരു ക്രിസ്ത്യാനിയായി ജനിക്കാൻ പറ്റിയത്. അത് ഹിന്ദുക്കളെന്ന് പറയുന്ന നല്ലവരായ മനുഷ്യർ നാട്ടിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ഉം മനസ്സിലായോ? ഒട്ടകത്തിന് തലവെക്കാൻ ഇടം കൊടുത്തതുപോലെയാണ് ഇന്ന് ഹിന്ദുക്കളുടെ അവസ്ഥ. ഇത് ഹിന്ദുക്കൾ മനസ്സിലാക്കിയാൽ രക്ഷപ്പെടും. നിങ്ങൾ ഹിന്ദുക്കളെങ്കിലും ഇനി മനസ്സിലാക്കിയാൽ ഏ ഇനി നിങ്ങൾ രക്ഷപ്പെടും. ഇനി ഹിന്ദുക്കൾ മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടികൊണ്ട് പോകത്തേ ഉള്ളൂ, കണ്ടം വഴിക്ക് ഓടും. ഏ ഇവന്മാർ ഒരിക്കലും ഇനി രാജ്യം, ഇവന്മാർ ഈ മതത്തിൽ നിന്നും പുറകോട്ടൊന്നും പോകത്തൊന്നുമില്ല. പിന്നെ കുറച്ചാളുകളെല്ലാം ബുദ്ധിയും ബോധമൊക്കെ വെക്കുന്നവരൊക്കെ എക്സ് മുസ്ലിം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ എക്സ് മുസ്ലിം ആകുന്നവരെയും കഴുത്തറുത്ത് കൊല്ലണമെന്ന് ഇവന്മാർക്ക് നിയമം ഉള്ളത് കൊണ്ട് തന്നെ ഇവന്മാർ ശക്തമായിട്ട് തന്നെ എന്ത് ചെയ്യും, ഈ എന്തുവാ ഇനി രംഗത്ത് വരും. മദ്രസകൾ കൂടുതത്തേ ഉള്ളൂ. ഈ മദ്രസകളിൽ പച്ചയ്ക്ക് പച്ചയ്ക്ക് നിർത്തി. ഇന്നലെ ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോക്കകത്ത് അവൻ ഒരു കൊച്ചു കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കുക, ഞങ്ങളുടെ ഞങ്ങൾ ഞാൻ വളർന്നു വലുതാകുമ്പോഴത്തേക്കും ഞാൻ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യും. പാകിസ്ഥാൻ്റെ ഒരു കൊച്ചു പറയുക, ഞാൻ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യും, ഞാൻ വളർന്നു വലുതാകുമ്പോഴത്തേക്കും ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് ഞാൻ ഇന്ത്യയെ പിടിച്ചടക്കും ഇസ്ലാമിക ഹലിഫ് ഖിലാഫറ്റിനു വേണ്ടിയിട്ടെന്ന്. എങ്ങനെയുണ്ട് പാകിസ്ഥാൻ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇന്ത്യയെ പിടിച്ചടക്കണമെന്നാ, പിന്നെ പലസ്തീൻ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇസ്രായേലിനെ പിടിച്ചടക്കണമെന്ന് പറഞ്ഞിട്ടാ. ഇങ്ങനെയാ പഠിപ്പിച്ചു കൊടുത്തു വെച്ചിരിക്കുന്നത്.
പലസ്തീൻ കുഞ്ഞുങ്ങൾക്ക് പറയുന്നത് സകല യഹൂദനെയും കൊന്നു കളഞ്ഞിട്ട് ഇസ്രായേലിനെ പിടിച്ചടക്കണമെന്ന്. പാകിസ്ഥാൻ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു വെച്ചിരിക്കുന്നത് സകല ഹിന്ദുക്കളെയും കൊന്നൊടുക്കിയിട്ട് ഇന്ത്യയെ പിടിച്ചടക്കണമെന്ന്. സൂപ്പർ, ഈ രണ്ടും നന്നായിട്ട് ചേരുന്നുണ്ട്. എന്നിട്ട് ഇവന്മാരെന്ത് ചെയ്യുകയാണ്? ഈ രണ്ടെണ്ണന്മാരും കൂടി ചേർന്നിട്ട് ഏ എന്നിട്ട് ഇവന്മാർ രണ്ടെണ്ണവും കൂടി ചേർന്നിട്ട് ഇന്ത്യക്കകത്ത് കിടന്ന് തന്നെയായിട്ട് എന്ത് ചെയ്യും? കൊടി പിടിക്കുകയാണ്. ഹമാസ് തീവ്ര പിന്നെ പോരാളികൾ. അതിന് കൂട്ടു നിൽക്കുന്നത് ആരാണ്? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. ഈ കോൺഗ്രസിനകത്തും ഉണ്ട് ഹിന്ദുക്കള്, കമ്മ്യൂണിസ്റ്റിനകത്തും ഉണ്ട് ഹിന്ദുക്കള്. എടാ, സ്വന്തം രാജ്യത്തെ പിടിച്ചടക്കുവാൻ വേണ്ടി സ്വന്തം രാജ്യത്തിലെ കഴുത്തിന് കത്തി വെച്ചുകൊണ്ടിരിക്കുന്നവന്മാർക്കും കൊട പിടിക്കാൻ നിൽക്കുകയാണ് ഈ വൃത്തികെട്ട ജന്മങ്ങള്. എന്നിവനൊക്കെ നന്നാകും? ഏ അല്ല, എന്ന് നന്നാകുന്ന എനിക്ക് മനസ്സിലാകാത്തത്. ഏ അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ബുദ്ധിയും ബോധവും ഉള്ളവരായിട്ട് ഇനിയെങ്കിലും നിങ്ങൾ സുഡാപ്പികളൊന്നും കണ്ടില്ലല്ലോ ഇന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, ഓ തീറ്റ മത്സരത്തിന് പോയിരിക്കുകയായിരിക്കും, അതായിരിക്കും. ഇപ്പൊ തീറ്റ മത്സരം നടക്കുവാണല്ലോ, വയറ് മുട്ട തിന്നാൻ വേണ്ടിയിട്ട് ഉമ്മാര് നോമ്പുണ്ടാക്കി വെച്ചിരിക്കുവാണല്ലോ. ഏ വന്നോ ഇബ്രഹാം ഇബി? ഓ ഉണ്ടായിരുന്നു, ഓ ഞാൻ വിചാരിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. റിയലി ടെറർ ടെററിസ്റ്റ് ലേഡി എന്ന് ആയിഷ ആണോ? അത് സത്യവാ. അവൾ ഒറ്റൊരുത്തിയാണ് പിന്നീട് ഈ ഇസ്ലാമിക മതത്തെ ഇങ്ങനെ വർഗീയവൽക്കരിച്ച് കൊണ്ടുവന്നത്. ആ മുഹമ്മദ് കാമഭ്രാന്തൻ ചത്തൊഴിഞ്ഞപ്പോഴേ തീർന്നു പോകേണ്ടതായിരുന്നു ഇബ്രഹാം ഇബി. സത്യമായിട്ടുള്ള കാര്യമാണ്. ഏ ആ മുഹമ്മദ് കാമഭ്രാന്തനെ അവന് ജൂതസ്ത്രീ വിഷം വെച്ച് കൊടുത്തപ്പോഴത്തേക്കും തൊണ്ട കീറി ചത്തുപൊട്ടി നശിച്ച് നാരായണക്കല്ലെടുത്ത് അവിടെ കിടന്നപ്പോഴത്തേക്കും അവനെ കൊണ്ടുപോയി കുഴിച്ചിടാനുള്ള സ്ഥലം കുഴിച്ചു പോലും ഇട്ടില്ല. അവനെ കൊണ്ട് അവിടെ കൊണ്ടുപോയി മൂലയെ കൊണ്ടിട്ടിരുന്നു. അവസാനം പുഴു കഴിച്ച് നാറ്റം വെച്ച് പുഴുവൊക്കെ എടുത്തതിന് ശേഷം ആയിഷയുടെ കട്ടിലിനടിയിൽ ആയിഷ പറഞ്ഞ്, ഈ മുഹമ്മദ് കാമഭ്രാന്തൻ എത്രയും പെട്ടെന്ന് കുഴിച്ചിടും, നാറ്റം സഹിക്കാൻ വയ്യ, വൃത്തികെട്ടവന്റെ നാറ്റം. അവൻ ജീവിച്ചിരുന്നപ്പോഴും നാറ്റം തന്നെയായിരുന്നു ഇരുപത്തിനാല് മണിക്കൂറും. ഏ
אתה רוצה, רוצה לבוא.
מה רוצה, רופא? רוצה להחליף כיסא?
מה? לא, לא, סתם לראות. בסדר?
כן, בטח.
אני אעשה לה מוזיקה אולי.
כן. אני מאמין באמונה שלמה.
ഓക്കെ. ഏ അവസാനം ഓക്കെ, അങ്ങനെ മുഹമ്മദ് കാമഭ്രാന്തന്റെ കൊണ്ടുപോയിട്ട് ഒരു മൂലയെ കൊണ്ട് ഇവന്മാർ കൊണ്ടിട്ടിരുന്നു അവനെ കുഴിച്ചു മൂടാൻ വേണ്ടിയിട്ട്. അവസാനം നാറ്റം വായിച്ചിട്ട് അവിടെ പറഞ്ഞു, ഈ കാമഭ്രാന്തൻ ജീവിച്ചിരുന്നപ്പോഴേ നാറ്റം കൊണ്ട് സഹിക്കാൻ വയ്യായിരുന്നു, ഇപ്പം ചത്ത തൊലഞ്ഞതിന് ശേഷം ഈ നാശം പിടിച്ചവനെ അവിടെ ഇടാതെ മര്യാദയ്ക്ക് കൊണ്ട് അടക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സ്ഥലം തികയാ, അവന്മാർ സ്ഥലം പോലും കണ്ടുപിടിച്ചില്ല. കബറിടം ഉണ്ടാടാ ഇവന്, ഇവനെ എവിടെ കൊണ്ട് അടയ്ക്കുന്നില്ല, കബറിടവും വല്ലതും ഉണ്ടോ? ആർക്കെങ്കിലും അറിയാമോ? ഭയങ്കര മുത്തുനബിയും കുത്തുനബിയും എന്ന് പറഞ്ഞ് തലയിൽ തൊണ്ട് നടന്നിട്ട് നിനക്കൊക്കെ എവിടെയാണ് നിന്റെ മുഹമ്മദ് കാമഭ്രാന്തന്റെ കബറിടമെങ്കിലും നിനക്കൊക്കെ അറിയാമോടാ? അവന്റെ ആയിഷയുടെ കട്ടിലിനടിയിൽ കൊണ്ടുപോയി അവനെ അടച്ച്, കട്ടിൽ കിടന്നതിന്റെ അടിയിൽ കൊണ്ടുപോയി കുഴിയെടുത്ത് ഒരാ അവനെ അടിച്ച് കുഴിച്ചു മൂടിയത്. അതിനുശേഷമാണ് ടെററിസ്റ്റ് ലേഡി എഴുന്നേറ്റത്. ആയിഷ പിന്നീട് സഫാനെയും കൂട്ടുപിടിച്ചുകൊണ്ട് സഹാബിമാരെയും കൊണ്ടു നടന്ന് ഇങ്ങനെ മുഹമ്മദ് കാമഭ്രാന്തന്റെ കുതിരപ്പവറിന്റെ ശക്തി പിന്നെ ആയിഷയ്ക്കാ കിട്ടിയത്. അതുകൊണ്ടെന്ത് മുഹമ്മദ് കാമഭ്രാന്തന്റെ കുതിരപ്പവറിന്റെ ശക്തി അവൻ ജീവിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും പല പുരുഷൻ പല സ്ത്രീകളോടും പോകാമെങ്കിൽ പിന്നെ എനിക്കെന്താ പല പുരുഷന്മാരോടും പോയാൽ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് പിന്നെ മുഹമ്മദ് ആയിഷ ഉമ്മ എന്ത് ചെയ്തു? പല പുരുഷന്മാരോടും കൂടെ കല്യാണം കഴിക്കാതെ തന്നെ ജീവിക്കുക പല പുരുഷന്മാരുടെ കൂടെ. ഏ അങ്ങനെ ആയിഷ ടെററിസ്റ്റ് ആയതുകൊണ്ടാടാ ഈ നിങ്ങളൊക്കെ ഇങ്ങനെ ഈ അവസ്ഥയിലെത്തിയത്. അന്ന് ആയിഷ എന്ന് പറയുന്നവള് ആ മുഹമ്മദ് കാമഭ്രാന്തനെ കുഴിച്ചിട്ടോടുകൂടി വേറെ വല്ലവനെയും കല്യാണം കഴിച്ച് സ്വസ്ഥമായിട്ട് പോയി ജീവിച്ചിരുന്നെങ്കിൽ ഈ വല്ല കുഴപ്പമുണ്ടായിരുന്നു? ഈ മുഹമ്മദ് കാമഭ്രാന്തൻ ഈ മതത്തിന് ഈ വല്ല കുഴപ്പമുണ്ടായിരുന്നു? നിങ്ങളൊക്കെ മനുഷ്യരായിട്ട് അങ്ങനെ ജീവിച്ചു പോയതിനായിരുന്നു. ഏ നിങ്ങളുടെയൊക്കെ തലമുറകളെന്നൊക്കെ പറയുന്നത് നിങ്ങളുടെയൊക്കെ പൂർവന്മാരെന്ന് പറയുന്നത് ഏതോ ഹിന്ദുക്കളാ. ആ ഹിന്ദു വർഗത്തെങ്കിലും നിങ്ങൾ സമാധാനത്തോടെ ജീവിച്ചു പോയതിനായിരുന്നു നിങ്ങളുടെയൊക്കെ തലമുറകളായിട്ട്. പക്ഷെ മുഹമ്മദ് കാമഭ്രാന്തന്റെ എന്തുവാ ഭാര്യ ആയിഷ ഉമ്മ, അവൾ ടെററിസ്റ്റ് ലേഡി ആയതിന്റെ കുഴപ്പമാ ഇപ്പൊ ഈ കിടന്ന് നിങ്ങൾ അനുഭവിക്കുന്നത്. ഏ ഒരു കബറിടം എന്ന് പറഞ്ഞ് മദീനയിൽ ഒരു കുഴിമാടം ഉണ്ടത്രേ. അതെ, അത് വല്ല പട്ടിയനെയോ പൂച്ചിനെ അടക്കിയ സ്ഥലമായിരിക്കും. ഇവന്മാർക്കില്ലല്ലോ. ഏ സംസം കിണർ പോല് ബത്ശബയില് ഹാഗറിന് ദൈവം വെള്ളം ഒഴുകി കൊടുത്തത് ബത്ശബയിലാ. ഇവന്മാർക്ക് അത്ഭുത കിണർ അവിടെ വന്നു. എവിടെ വന്നു? സൗദിയിൽ വന്നു. എവിടെ എന്തുവാടാ എടേ, എന്ത് വാടാ നീയൊക്കെ എടാ വിവരം കെട്ടവന്മാരെ. ഏ ഏ സംസം കിണർ സൗദി കിടക്കുന്ന പോലും. സംസം കിണറിൽ വെള്ളം വരെ എവിടുന്നാ വരുന്നറിയാ? പമ്പടിച്ച് വരുന്ന വെള്ളമാ വൃത്തികെട്ടവന്മാര്. ഓ, വറ്റാത്ത കിണർ പോലും സംസം കിണർ. അതിനകത്ത് പിന്നെ ടെക്ന ടെക്നോളജി ഉപയോഗിച്ച് അണ്ടർഗ്രൗണ്ട് വഴിക്ക് വെള്ളം അടിച്ചു കയറ്റുക സംസം കിണറിനകത്തോട്ട്. അതുവഴിക്കാ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയുക വറ്റാത്ത കിണർ കിടക്കുന്ന പോലും മരുഭൂമിക്കകത്ത്. വിവരം കെട്ടവന്മാര്. ഇത് വിശ്വസിക്കാൻ കുറെ മന്ദബുദ്ധികളും ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ ഇതൊക്കെ. ഷുക്കൂർത്ത, അയ്യോ നിൻ ശുക്കൂർത്തായിക്കൊരു മോഹമേ, നിന്നെ നാട്ടിൽ കിട്ടിയാൽ അടിക്കും, കർണ കുറ്റി അടിച്ചു പൊളിക്കും. ആണോ ശുക്കൂർത്തായേ? അടിക്കാൻ വേണ്ടി ഇങ്ങനെ കൈ ഓങ്ങുന്നത് മാത്രമേ ശുക്കൂർത്താക്ക് പിന്നെ ഓർമ്മ വരത്തുള്ളൂ. പിന്നെ കൈ എങ്ങോട്ട് പോകുമെന്നറിയാമോ? പറങ്ങിയേണ്ടി പിടിക്കാൻ വേണ്ടി പോകേണ്ടി വരും. കാരണം അപ്പോഴത്തേക്കും പറങ്ങിയേണ്ടി വെട്ടി കയ്യിൽ നമ്മൾ വെച്ചിരിക്കുമല്ലോ. അപ്പോഴേക്കും പറങ്ങിയേണ്ടി വെട്ടി കയ്യിലിരിക്കുമല്ലോ. പിന്നെ പറങ്ങിയേണ്ടി പിടിക്കാൻ നിൽക്കും. എന്നെ അടിക്കാൻ കൈ പൊങ്ങത്തില്ല ആ സമയത്ത്. ഏ ശുക്കൂർത്താക്ക് ഈ നാട്ടിൽ കിട്ടി കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കുമെന്ന്. നീ കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി കൈ പൊങ്ങുന്നതിന് മുമ്പ് നേരെ എന്റെ കാലിൽ കിടക്കുന്ന ബൂട്ടുണ്ടല്ലോ, നിന്റെ പറങ്ങിയണ്ടി നോക്കി എന്ത് ചെയ്യും? ഒറ്റ ചവിട്ടങ്ങ് തരും. ആ ചവിട്ടിൽ പറങ്ങിയണ്ടി പ്ലിങ് എന്നാകും. അപ്പൊ നീ നിന്റെ കൈ പൊങ്ങിയ കൈ പറങ്ങിയണ്ടി പിടിക്കാൻ വേണ്ടി പോകും. ആ സമയം കൊണ്ട് ബാക്കി കാര്യം ചെയ്യാൻ എനിക്ക് നല്ല വൃത്തിയാണോ അറിയാം. നീ ആരോടാ ചിന്തിക്കുന്നേ പറയുന്നേ? എടാ, പറങ്ങിയണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എന്ത് ചെയ് കരുതിയിരുന്നോ? മനസ്സിലായോ? പറങ്ങിയണ്ടിക്കില്ലെങ്കിൽ പറങ്ങിയണ്ടിയില്ലാണ്ട് നീ എങ്ങനെ സ്വർഗത്തിൽ പോകും? എഴുപത്തിരണ്ട് കൂറിമാരുടെ അടുത്ത് പോണ്ടേ? പറങ്ങേണ്ടി വേണ്ടേ എഴുപത്തിരണ്ട് കൂറിമാരുടെ അടുത്ത് പോകാനായിട്ട്? ഏ ശുക്കൂറെ, അങ്ങനെയൊന്നും പറയാ ശുക്കൂറെ. എൻ്റെ അടുത്ത് കളിക്കാൻ വന്നിട്ട് പറങ്ങേണ്ടി ഇല്ലാതെ നീ സ്വർഗത്തിൽ പോകാൻ നിന്ന് കഴിഞ്ഞാൽ കൂറിമാരെല്ലാം കരയത്തില്ലേ? ഏ അയ്യടാ, കർണക്കുട്ടി അടിച്ച് പൊളിക്കും പോലെ. അല്ല, നീ കർണക്കുട്ടി അടിച്ച് പൊളിക്കാൻ നിൽക്കുന്നതിന് മുമ്പേ നിന്റെ പറങ്ങേണ്ടിക്ക് പണി ഞാൻ തന്നിരിക്കുമല്ലോ. അപ്പൊ എന്നാ ചെയ്യും നീ? അപ്പ എന്നെ ചെയ്യുവേ, ഇപ്പ എന്നെ ചെയ്യുവേ. ഏ അവസാനം സ്വർഗത്തിൽ പോയിട്ട് എഴുപത്തിരണ്ട് കൂറിമാരെടുത്ത് നീ എന്താ ചെയ്യും? നിന്റെ ഉപ്പാക്ക് എഴുതി കൊടുക്കുവോ പത്രത്തില്, എന്റെ എഴുപത്തിരണ്ട് കൂറിമാരെ ഉപ്പ നീ തന്നെ ഭോഗിച്ച ഉപ്പ എനിക്ക് വേണ്ടി എനിക്കും കൂടി ചേർത്തിട്ട് അങ്ങ് ഭോഗിച്ചോന്ന് പറഞ്ഞ് ഉപ്പയ്ക്ക് എഴുതി കൊടുക്കുവോ ഈ സമ്മതപത്രം? ഏ അയ്യേ, കൊച്ചിന്റെ മോങ്ങല് കരച്ചിൽ ഇത് കേട്ടപ്പോഴത്തേക്കും ഞാൻ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു, എടാ തിന്നാൻ പോയവന്മാരെവിടെ പോയടാന്ന് പറഞ്ഞിട്ട്. തീറ്റയുടെ മുമ്പിൽ ഇവന്മാര് കമന്ന് കിടന്നാ പിന്നെ ഇവന്മാര് പേജിലോട്ടൊന്നും വരത്തില്ല. തീറ്റ മത്സരം നടക്കുമല്ലേ നോൻപിന്റെ പേരും പറഞ്ഞുകൊണ്ട്. കൂട്ടത്തീറ്റി, ഉം ഇരുന്നും മലർന്നും ഒക്കെ കിടന്നങ്ങ് തിന്നുവല്ലേ രാത്രിക്ക് മുഴുവൻ തീറ്റയോടെ തീറ്റി. അതുകൊണ്ടാ ഫേസ്ബുക്കിനകത്ത് കറങ്ങി വരാത്ത. ഏ ഇനി ഒളിച്ചും പാത്തുമൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ടോന്ന് അറിയത്തില്ല എല്ലാവന്മാരും. അല്ലെങ്കിൽ മുന്നൂറ്റി എഴുപത്തെട്ട് പേരൊന്നും ലൈവിൽ വരുന്നതല്ലല്ലോ സാധാരണ, ഒളിച്ചിരിക്കുവല്ലേ കേറി.
ഏ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ. ഈ മുന്നൂറ്റി എഴുപത്തെട്ടൊക്കെ ലൈവിൽ കയറിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തുണ്ട് കുറെ എണ്ണങ്ങള്. പക്ഷെ എന്ത് ചെയ്യാനാ, വായി തുറന്നാൽ അറിയാം തള്ളാകും കാമഭ്രാന്തനും എന്തുവാ എല്ലാം ഏറിൽ അങ്ങ് പറക്കും. പിന്നെ എഴുപത്തിരണ്ട് കൂറിമാര് പിന്നെ എന്തുവാ ഇട്ടിരിക്കുന്ന ഉടുതുണിയൊക്കെ എന്തുവാ ഇങ്ങനെ പറന്ന് കളിക്കും എന്നുള്ളതൊക്കെ നല്ല വൃത്തിയാണ് അറിയാം. അതുകൊണ്ടാ. നുവ അരോണ് കുഞ്ചാക്കോ ബോബന്റെ ഫേക്ക് I D നിന്റെ തന്ത കുഞ്ചാക്കോ ബോബനാണോടാ നുവ അരോണെ? സ്വന്തം തന്തയ്ക്ക് വന്നിട്ട് സംസാരിക്കടാ വിവരം കെട്ടവനെ. ഏ മനസ്സിലായോ? സ്വന്തം തന്തയ്ക്ക് വന്നിട്ട് തന്തയുടെ പ്രൊഫൈൽ അടിയുള്ള ആണും പെണ്ണും കെട്ട ശിഖണ്ഡിയെ പോലെ വന്നിട്ട് കമന്റ് ഇട്ടിട്ട് പോയാൽ കഴിഞ്ഞാൽ തോട്ടിൽ ഞാൻ വലിച്ചെറിയുന്നു. ഞാൻ പലവട്ടവും നിന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. നോവ അരോണെന്ന് പേരിട്ടിരിക്കുക, പേര് കൊള്ളാം, ഭയങ്കര പേരാ. പക്ഷെ തന്തയില്ലെന്നേ ഉള്ളവന്, പട്ടിക്കുണ്ടായതാ നോവ അരോണ്. അവൻ പട്ടിക്കുണ്ടായതാ, പട്ടിക്കോ പന്നിക്കോ മാറി തിരിഞ്ഞോ ഉണ്ടായതാ. അമ്മ പട്ടിയെടുത്തോ പന്നിയെടുത്തോ ഉണ്ടാക്കിയിട്ട സാധനമാ. അതുകൊണ്ട് തന്നെ തന്തയില്ലാത്തത് കൊണ്ട് പിന്നെ കുഞ്ചാക്കോ ബോബനെ അങ്ങ് തന്തയാക്കാമെന്ന് കരുതിയിട്ട് അങ്ങ് പ്രൊഫൈലിട്ട് വെച്ചിരിക്കുക. ഏ സഹോദരങ്ങളെ, ഓക്കെ. അപ്പൊ എന്തായാലും ഞാൻ ഇത്രയൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഏ ഈ സമയത്തെ മനസ്സിലാക്കിയിട്ട് ഈ സമയത്തെ മനസ്സിലാക്കിയിട്ട് ബുദ്ധിപൂർവമായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ, അത്ര മാത്രമേ. Koshy Abraham, not a good talk for a God fearing person. എന്തുവാടാ ഇവൻ എഴുതി വെച്ചിരിക്കുന്നേ? ഏ not a good talk for a good fearing God fearing person. ഇവൻ എന്തോ എഴുതാൻ ഉദ്ദേശിച്ചേ? ഏ ഇംഗ്ലീഷ് എഴുതിയതാണോ ഇത്? Not a good talk for a good God fearing person. കവി എന്താണ് ഉദ്ദേശിച്ചത്? ഏ കവി എന്താണ് ഉദ്ദേശിച്ചതെന്നൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഏ ഓക്കെ പ്രിയ സഹോദരങ്ങളെ, സത്യത്തിൽ ഞാൻ ഇന്ന് എന്തുവാ ഇന്ന് ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കാൻ പോവുകയല്ലേ, നാട് കുട്ടിച്ചോറാകാൻ പോവുകയല്ലേ. എന്തായാലും നാട് സുഡാപ്പികളുടെ കൈവെള്ളയിൽ ഇങ്ങനെ കുറേശ്ശെ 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 ഏ ഏ പോയിക്കൊണ്ടിരിക്കുവാണല്ലോ.
ഏ നാറ് കുറേശ്ശെ കുറേശ്ശെ എന്തുവാ സുഡാപ്പികളുടെ കയ്യിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ജസ്റ്റ് വന്ന് നിങ്ങളടുത്ത് നിന്ന് സംസാരിച്ചിട്ട് പോണമെന്ന് തോന്നി, അങ്ങനെ സംസാരിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ജാഗരിക്കുക, ബുദ്ധിയുള്ളവരായിരിക്കുക. ഞാൻ കുറേ സുഡാപ്പികളെയൊക്കെ ഇന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഒരുത്തനും വന്നില്ല. പേടിയുണ്ട്, വന്നു കഴിഞ്ഞാൽ അറിയാം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ടാ വരാത്തത്. അങ്ങനെയൊക്കെ വരണം. അത് അന്ത ഭയം, അന്ത ഭയം ഇരിക്കണോ പിടികിട്ടിയോ? അന്ത ഭയം ഇരിക്കണോന്ന് പറഞ്ഞ കണക്ക്. Koshy Abraham, Reena, I am M B A H R. Eh okay, so what you mean M B H R? M B H R എന്താ ഉദ്ദേശിച്ചത്? എം ബി എച്ച് ആർ, ഓ പുതിയ അച്ചാർ കമ്പനിയുടെ പേരാണോ എം ബി എച്ച് ആർ? ഏ എം ബി എച്ച് ആർ എന്താണ് ഉദ്ദേശിച്ചത്? സൂം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നോക്കട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും മിനില ഉമ്മൻ ചേച്ചി, is there any similar between Sanatan Dharman and Jews? Because I see Hindu support Jews more. Sanatana Dharmam എന്ന് ഹിന്ദു യഹൂദന്മാരുടെ യഹൂദന്മാർ ഒരുപാട് പേര് ഇവിടെ നെബൂഖദ്നേസർ രാജാവിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേലിൽ വന്ന് ഇന്ത്യയിൽ വന്നല്ലോ. ഇന്ത്യയിൽ വന്നതിന് ശേഷം യഹൂദന്മാരുടെ ഒരുപാട് കൾച്ചറാണ് സത്യത്തിൽ ആര് കടമെടുത്തിരിക്കുന്നത്? ഹിന്ദുക്കളുടെ ഇടയിൽ ഉണ്ടായി വന്നത്. ഹിന്ദുക്കൾ യഹൂദന്മാരുടെ, കാരണം യഹൂദന്മാർ കൂട്ടത്തോടെയാണ് താമസിക്കുന്നത്. അങ്ങനെ യഹൂദന്മാരിൽ നിന്നും കുറേ കാര്യങ്ങൾ ഹിന്ദുക്കൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ പകർത്തിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹിന്ദുക്കളിൽ ആ ഒരു സനാതന ധർമ്മമൊക്കെ നിലനിന്ന് പോകുന്നതിന്റെ പിന്നിലെ കാരണം എന്ന് പറയുന്നത് ഈ യഹൂദന്മാരിൽ നിന്നും അവർക്ക് കിട്ടിയതാണ്. അവർ ഒരു സൗഹൃദ ബന്ധത്തിലാണ് താമസിച്ചു പോയത് തന്നെ. നിങ്ങൾക്കറിയാമല്ലോ, ഈ ഹിന്ദുക്കൾ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പേ എന്ത് ചെയ്യും? ഈ കുളത്തിൽ പോയി കുളിക്കും. ശുദ്ധീകരണം വരുത്തിയിട്ടേ അവർ അമ്പലത്തിൽ പോകത്തുള്ളൂ. ശ്രീലോ ശ്രീകോവിൽ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ? യഹൂദന്മാരെ അതിവിശുദ്ധ സ്ഥലം എന്ന് പറഞ്ഞുകൊണ്ട് അവര് ആലയത്തിന് എന്തുവാ പ്രത്യേകിച്ച് അതിവിശുദ്ധ സ്ഥലം വെച്ചിരിക്കുന്നത് കൊണ്ടാണ് പിന്നീട് ശ്രീകോവിൽ എന്നുള്ള പദം അവർക്ക് വന്നത്. അവരുടെ ദേവീ ദേവന്മാരെ വെക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലം പണി കഴിപ്പിച്ച് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഈ ഹിന്ദുക്കള്. കാരണം യഹൂദന്മാരെ അതിവിശുദ്ധ സ്ഥലം പ്രത്യേകമായിട്ട് അതിനകത്തോട്ട് ആർക്കും കടക്കാൻ പറ്റാത്തില്ല. അതാണ് പുരോഹിതനല്ലാതെ അവിടെ ആർക്കും പൂജാരിക്കല്ലാതെ വേറെ ആർക്കും കടക്കാൻ പറ്റത്തില്ലല്ലോ. അത് മാത്രമല്ല, പൂനൂലിട്ട ബ്രാഹ്മണർക്ക് മാത്രമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ ശുശ്രൂഷ ചെയ്യാൻ പറ്റൂ. അത് ലേവി ഗോത്രത്തിനെ കണ്ട് എടുത്ത ഒരു കാഴ്ചപ്പാടാണ്. ലേവി ഗോത്രം എന്ന് പറയുന്നവർക്ക് മാത്രമേ ആലയത്തെ ശുശ്രൂഷിക്കാൻ പറ്റത്തുള്ളൂ. അതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ബ്രാഹ്മൺസ് എന്ന് പറയുന്ന അവർ മാത്രമേ അവർക്ക് ശുശ്രൂഷിക്കാൻ പറ്റുന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. പിന്നെ പിന്നെ ലേവി ഗോത്രത്തിൽപ്പെട്ടവരെല്ലാം പോയി കുളിച്ചിട്ട് ശുദ്ധീകരിച്ചിട്ടതിന് ശേഷം മാത്രമേ ആലയ ശുശ്രൂഷ ചെയ്യാൻ പാടുള്ളൂ. അത് തന്നെയാണ് ഹിന്ദുക്കളും എന്ത് ചെയ്തിരിക്കുന്നത്, ആ ചെയ്തിരിക്കുന്ന ആ രീതി എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അറിവില്ലാത്ത കാര്യം പറയരുത് സഹോദരി. പ്രഭാകുമാർ അനന്തപുരി, അറിവില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്നോ? കാര്യം പറയുമ്പോ അറിവില്ലാത്ത കാര്യങ്ങളാണോ? ഏ പിന്നെ ശ്രീകോവിൽ എന്ന് പറയുന്ന ആശയം എവിടുന്നാ വന്നത് സഹോദര? ഒന്ന് പറഞ്ഞേ. ഏ ഈ ബ്രാഹ്മൺസ് കാഴ്ചപ്പാട് എവിടുന്നാ വന്നത് സഹോദര? ഏ എവിടുന്നാ വന്നത്? യഹൂദന്മാർ പണ്ട് കാലങ്ങളില് നെബൂഖദ്നേസർ രാജാവിന്റെ കാലഘട്ടത്തിൽ, ഇന്നൊന്നും അല്ല, പത്ത് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് യഹൂദന്മാർ ഇവിടെ കുടിയേറി വന്നിട്ടുണ്ട്. അന്ന് യഹൂദന്മാരും ഹിന്ദുക്കളും, കാരണം സൂമിൽ സിഗ്നൽ കിട്ടുന്നില്ല. ഏ ഈ ഹിന്ദുക്കൾക്ക് എന്തുകൊണ്ടാണ് യഹൂദന്മാരോട് ഇത്ര അറ്റാച്ച്മെന്റ് കിടക്കുന്നത്? ഒരുപാട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഹിന്ദുക്കളായിട്ടിരിക്കുന്ന ഒരുപാട് പേര് യഹൂദന്മാരുടെ സന്തതികളും കൂടിയാ. അവർ ഈ കൾച്ചറിനകത്ത് ലയിച്ചു ചേറി പോയെന്നേ ഉള്ളൂ. യഹൂദന്മാരുടെ ഒരു സ്വഭാവമുണ്ട്, അവർ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവരവരുമായിട്ട് ഇണചേർന്നങ്ങ് പോകും, ഇടകലർന്നു പോകും. അങ്ങനെ പോകരുതെന്ന് കർത്താവ് അവരോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ ചെയ്യത്തില്ല. അവർ വീണ്ടും വീണ്ടും ഇടകലർന്ന് ഇടകലർന്നങ്ങ് പോകും. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ബ്രാഹ്മൺ സമൂഹം എങ്ങനെയാ ഉണ്ടായത്? ഏ ഇതൊക്കെ പോയിരുന്ന് നല്ല വൃത്തിയോണം ഇരുന്ന് പഠിക്കണം, മനസ്സിലായോ? അല്ലാതെ ചുമ്മാ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഈ രക്തബന്ധം പോലെ ഒട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് ഈ ഹിന്ദുക്കൾക്ക് പ്രത്യേക സ്നേഹം ആരോട്? യഹൂദന്മാരോട്. അല്ലെങ്കിൽ ഈ ഹിന്ദുക്കൾക്ക് ഇങ്ങനെ സ്നേഹം വരേണ്ട കാര്യമില്ല. ക്രിസ്ത്യാനിക്ക് പോലും ഇല്ലാത്തൊരു സ്നേഹം ഹിന്ദുക്കൾക്കുണ്ട്. മനസ്സിലായോ? എന്തുകൊണ്ടാ? ഏ എന്തുകൊണ്ടാ ഈ ക്രിസ്ത്യാനികൾക്ക് പോലും ഇല്ലാത്ത പ്രത്യേക സ്നേഹം ഹിന്ദുക്കൾക്ക് യഹൂദന്മാരോടുള്ളത്? അതുള്ളത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പിൻതലമുറക്കാരെല്ലാം ഇതിനകത്ത് കിടപ്പുള്ളത് കൊണ്ടാ. മനസ്സിലായോ?
സിജിത്ത് സിജിത്ത്, അപ്പോ അന്ന് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ ഹിന്ദുക്കൾ എവിടെ പോയി? ഹിന്ദുക്കൾ ചത്തൊടിഞ്ഞു മല്ലടിഞ്ഞു പോയോ? ഏ ഹിന്ദുക്കൾ എന്ന് പറയുന്നത് എന്താണ്? ബഹുദൈവ വിശ്വാസികള്. അഹശ്വേരോശ് രാജാവിന്റെ കാലഘട്ടത്തിൽ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമെല്ലാം അഹശ്വേരോശ് രാജാവിന്റെ കാൽക്കീഴിലായിരുന്നു. ഇന്ത്യ മുതൽ കൂശുദേശം വരെ, ഹിന്ദുസ്ഥാൻ മുതൽ കൂശുദേശം വരെ, ഹിന്ദുദേശം മുതൽ കൂശു വരെ, എത്യോപ്യ വരെയുള്ള നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളെ അഹശ്വേരോശ് എന്ന് പറയുന്ന രാജാവ് ഭരിച്ചിരുന്നു. ആ കൂട്ടത്തിൽ യഹൂദന്മാരും ഉണ്ട്. ഇസ്രായേലിനെയും രാജാവാ ഭരിക്കുന്നത്. അവിടെയാണ് എസ്തർ രാജ്ഞി എഴുന്നേൽക്കുന്നത്. ഏ സിജിത്ത് ജീസ്, അപ്പൊ അന്ന് ഹിന്ദുക്കൾ ഉണ്ടായിരുന്നു അല്ലേന്ന്? എന്ത് കിണി. ഏ നിനക്ക് വിവരമില്ലെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ എന്ത് ചെയ്യാൻ പറ്റും? ഏ വിവരം കെട്ടവനെ, ഹിന്ദുക്കളില്ലായിരുന്നു. സിജിത്ത് സിജിത്ത്, അമ്മയുടെ തലയിൽ നെല്ലിക്ക തളം വെച്ചോണ്ടിരിക്കുകയാണോ നീ? ഏ സിജിത്ത് സിജിത്തിന്റെ അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചോണ്ടിരിക്കുവാണെന്നവൻ. എന്നിട്ട് നീ എന്തിനാ വന്നിട്ട് ഇങ്ങോട്ട് കമന്റ് ഇടുന്ന? അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചോണ്ടിരിക്കുന്ന നീ? ഏടാ സിജിത്തെ, നിന്റെ അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചോണ്ടിരിക്കുന്നെങ്കിൽ ആ നെല്ലിക്കാത്തളം എടുത്തു മാറ്റുന്നവരേക്കും ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരി അമ്മയുടെ തലയിലോട്ട്. മനസ്സിലായോ? പറഞ്ഞ മനസ്സിലായോ? അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചിട്ടുണ്ടെങ്കിലേ ആ നെല്ലിക്കാത്തളം ശ്രദ്ധയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുക താഴോട്ട് വീഴുന്നവരേക്കും. അവന്റെ അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചോണ്ടിരിക്കുന്നെന്ന് സിജിത്ത് സിജിത്ത്. അതിവിടെ വന്ന് പറയണോ കഷ്ടപ്പെട്ട് എന്റെ അമ്മയുടെ തലയിൽ ഞാൻ നെല്ലിക്കാത്തളം വെച്ചോണ്ടിരിക്കുകയാണേന്ന് പറഞ്ഞിട്ട്? ഏ അത് നല്ല പറച്ചിലാണല്ലോ. എന്റെ കമന്റ് ബോക്സ് കിട്ടിയോളൂ നിന്റെ അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചിരിക്കുന്ന കഥ പറയാനായിട്ട്. ഏ അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചിരിക്കുന്ന പോലെ സിജിത്ത് സിജിത്ത്, കഷ്ടം. അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചിരിക്കുന്ന കഥ എൻ്റെ അടുത്തല്ല വന്ന് പറയേണ്ടത്. നിന്റെ അമ്മയുടെ തലയിൽ നെല്ലിക്കാത്തളം വെച്ചിട്ടുണ്ടെങ്കിൽ ആ നെല്ലിക്കാത്തളം തലയിൽ ഇറക്കി വെക്കുന്നതിന് മുമ്പ് തലയ്ക്ക് മണ്ടയ്ക്കകത്ത് തന്നെ നോക്കിക്കൊണ്ടിരി. ഇല്ലെങ്കിൽ നിന്റെ തലയിലും കൂടി ചിലപ്പോൾ നെല്ലിക്കത്തളം വെക്കേണ്ടി വരും. ചിലപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്ന പാത്രം എടുത്ത് നിന്റെ മണ്ടയ്ക്ക് അടിച്ചു കഴിഞ്ഞാലോ? അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി അവിടെ ഇരിക്കും. ഈ കമന്റ് ബോക്സിനകത്തോട്ട് കയറരുത്. ലാസ്റ്റ് രണ്ടുപേരും കൂടി നെല്ലിക്കത്തളം വെച്ച് കറങ്ങി നടക്കേണ്ടി വരും. ഹിന്ദുക്കളൊന്നും ഉണ്ടായിരുന്നോ പോല്? അവൻ ചോദിക്കുവാ. പിന്നെ ഹിന്ദുക്കളങ്ങ് ചത്തൊടിഞ്ഞ് കിടക്കുമല്ലായിരുന്നോ? ഏ ഹിന്ദുക്കൾ അന്നും ഇന്നും ബഹുദൈവ വിശ്വാസികൾ തന്നെയാണ്. മനസ്സിലായോ? കെസിയ മരിയ തീർച്ചയായിട്ടും അത് കാണിക്കാം ഞാൻ. അവൻ ഓടി, അവൻ നെല്ലിക്കത്തളം എന്തായെന്ന് നോക്കാൻ പോയി. അമ്മയുടെ തലക്കിരിക്കുന്ന നെല്ലിക്കത്തളം എന്തായെന്ന് പറഞ്ഞ് നോക്കാൻ വേണ്ടി അവൻ പോയി. അപ്പോൾ ശരി പ്രിയ സഹോദരങ്ങളെ, ഞാൻ കുറച്ച് ഡ്യൂട്ടിയുടെ സമയത്താണല്ലോ ഞാൻ ഇന്ന് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ സത്യം പറഞ്ഞ് ഇന്ന് ദൈവവചനത്തിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിങ്ങനെ ഇരുന്നെയാണ്. ഏ എന്തായാലും ഓക്കെ, എന്തായാലും കുറേ നേരം നിങ്ങളുടെ അടുത്ത് ഇരിക്കാനായിട്ട് പറ്റി. ദൈവം അനുഗ്രഹിക്കട്ടെ. യു ലഖിത്?
זה בינתיים יש פקקים עכשיו, הרכב שלי לא הגיע.
ആ ഓക്കെ.
יש פקקים עכשיו, נורא, נכון?
שלום. גרשם, אה? בחוץ? <laughs> רטוב.